ഇടുക്കി അടിമാലിയിൽ കാൻസർ രോഗിയിൽ നിന്ന് പണം കവർന്ന കേസിൽ ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതിയെ പിടികൂടാനാകാതെ പോലീസ്. വീട്ടിൽ നിന്ന് ലഭിച്ച വിരലടയാളം ഉഷയുടേത് തന്നെയാണെന്നാണ് ഇപ്പോൾ പോലീസ് നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രതി കവർച്ച നടത്തുന്ന സമയത്ത് ഗ്ലൗസ് ഉപയോഗിച്ചിട്ടുണ്ട്. രേഖാചിത്രം തയ്യാറാക്കിയെങ്കിലും ഉഷയ്ക്ക് ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ സുരേഷുണ്ട് വിശദാംശങ്ങളുമായി. രാഹുൽ, ഈ ഇതിലിപ്പോൾ നടത്തിയ ശാസ്ത്രീയ പരിശോധനകൾ അതിലേറ്റവും പ്രധാനം വിരലടയാളമായിരുന്നു. പക്ഷെ അത് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഉഷയുടേത് തന്നെയാണ്. അപ്പോൾ പ്രതി ഇതിൽ ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ടാണ് മോഷണം നടത്തിയത് എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റെന്തൊക്കെ വിശദാംശങ്ങൾ പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്? ഇതിൽ പ്രതിയെ പിടികൂടാനായിട്ടില്ല ഇത്രയധികം ദിവസമായിട്ടും എന്നത് തന്നെയാണ്. നമുക്കറിയാവുന്നപോലെ ക്യാൻസർ രോഗത്തിനായി ചികിത്സ തേടിക്കൊണ്ടിരിക്കുന്നതിനിടെ നിരവധി സഹായം അവർക്ക് ലഭിച്ചിരുന്നു. അതിലെ തുകയാണ് മോഷ്ടിച്ചത്. അതിൽ അതിലെ പ്രതി ഇത്രയധികം ദിവസമായിട്ടും കണ്ടെത്താനായിട്ടില്ല എന്നത് തന്നെയാണ്. രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ, ഇപ്പോഴും അന്വേഷണത്തിലൊരു തുമ്പുമില്ല, അന്വേഷണം വഴിമുട്ടിയിരിക്കുന്നു എന്നത് തന്നെയാണ്. വിരലടയാളം ശേഖരിക്കാനുള്ള ശ്രമം അതിലും ഒന്നും പോസിറ്റീവായി ഇല്ല അല്ലേ?
ആ വിനീത, ഏതാണ്ട് സംഭവം നടന്ന ഒരാഴ്ച പിന്നിടുകയാണ്. ഇപ്പോഴും അന്വേഷണം വഴിമുട്ടി എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ പ്രതിയെക്കുറിച്ചുള്ള ഒരു സൂചനയും പോലീസിന് ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും അവസാനമുള്ള ഒരു തുമ്പെന്ന് പറയുന്നത് ഈ വീട്ടിൽ നിന്നും ലഭിച്ച ഒരു വിരലടയാളമായിരുന്നു. പക്ഷെ അതിന്റെ പരിശോധനാ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് ഈ പണം നഷ്ടപ്പെട്ട ക്യാൻസർ രോഗിയായിട്ടുള്ള ഉഷയുടേത് തന്നെയാണെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. അതിന് കാരണമായി പറയുന്നത് ഈ പ്രതി ആ സമയത്ത് ഗ്ലൗസ് ഉപയോഗിച്ചിരുന്നു. അതോടുകൂടി മുഴുവൻ തെളിവുകളും ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു മോഷണം നടത്തിയിരിക്കുന്നത് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. കഴിഞ്ഞ ദിവസം സി സി ടി വി ദൃശ്യങ്ങൾ മുഴുവനായും ശേഖരിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തിരുന്നു. അതിലും പ്രതിയെക്കുറിച്ചുള്ള ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. അതുകൂടാതെ കഴിഞ്ഞ ദിവസം രേഖാചിത്രം തയ്യാറാക്കുന്ന ഒരു നടപടികൾ കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നും നടത്തുകയും ചെയ്തിരുന്നു. അതിലും ഈ ഉഷയ്ക്ക് പ്രതിയെ തിരിച്ചറിയാൻ സാധിക്കാതെ വന്നിരിക്കുന്നു. ഇതോടെ മുഴുവൻ വഴികളും അടഞ്ഞൊരു അവസ്ഥയിലാണ് അടിമാലിയിലെ ഈ ക്യാൻസർ രോഗിയുടെ വീട്ടിൽ നടത്തിയ മോഷണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം. ഇതുമായി ബന്ധപ്പെട്ട അടുത്ത നീക്കം, പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അടുത്ത നീക്കം എന്താണെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി.
എന്താണെന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഇരിക്കും. വിനീത.
രാഹുൽ, നമ്മൾ ഉഷയുടെ ജീവിത സാഹചര്യമൊക്കെ കണ്ടത് തന്നെയാണ്. അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ, ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ സുമനസ്സുകളുടെ സഹായം വേണ്ടതുമാണ്. അവർ ഇപ്പോൾ എന്താണ് പറയുന്നത്? ഈ ഈ പണം എന്നതിനപ്പുറം അവർക്കതൊരു വൈകാരികമായ പ്രശ്നം കൂടിയായി മാറിയിരുന്നു അല്ലേ?
ആ വിനീത വിനീ വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ഉഷയുടെ വീട്ടിലെ അവസ്ഥ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. കേവലം പതിനാറായിരം രൂപ, അതായത് ക്യാൻസർ രോഗത്തിനായി കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്ന കുറേയധികം സുമനസ്സുകൾ നൽകിയ പണം കൂടിയാണ് ഈ മോഷ്ടാവ് കവർന്നു കൊണ്ടുപോയത്. ഈ ഒരാഴ്ച പിന്നിടുമ്പോഴും അടിമാലി നഗരത്തിനോട് ചേർന്ന് നടത്തിയ ഈ മോഷണം അത് ആര് നടത്തിയതെന്നത് കണ്ടെത്താൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഉഷ പറയുന്നതനുസരിച്ച് നേരത്തെ ഒരു ഒരു ഇരുപത്തിയാറ് വയസ്സ് പ്രായം തോന്നിക്കുന്ന യുവാവ് വീട്ടിലെത്തിയിരുന്നു. അയാൾ മാസ്ക് ധരിച്ചിരുന്നു, തൊപ്പി ധരിച്ചിരുന്നു, പച്ച മുടി വെട്ടിയൊരു വ്യക്തി കൂടിയാണ്. അയാൾ അന്ന് ഉഷയുടെ ആരോഗ്യ വിവരങ്ങൾ തിരക്കുകയും വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ പരിശോധിക്കുകയും ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. ആ യുവാവ് തന്നെയാണ് വീട്ടിൽ മോഷണം നടത്തിയതെന്ന കാര്യം ഉഷ ഉറപ്പിച്ച് തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആരാണ് ഈ യുവാവ് എന്നത് കണ്ടെത്താനാണ് ഇപ്പോഴും സാധിക്കാത്തത്. ഇനിയൊരു പ്രതിസന്ധിയായി മാറുന്നത് ഇടുക്കി ഡിവൈഎസ്പി ആണ് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നത്. അദ്ദേഹം ട്രാൻസ്ഫറായി ട്രാൻസ്ഫർ ആവുകയാണ്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ അദ്ദേഹം സ്ഥലം മാറി പോവുകയും ചെയ്യും. അപ്പോൾ വരും ദിവസങ്ങളിൽ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നതിലും ഒരു ആശങ്ക നിലനിൽക്കുകയാണ്. ഉഷ പറയുന്നതനുസരിച്ച് ഈ മോഷ്ടാവിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. കാരണം തൻ്റെ കണ്ണുനീരിൻ്റെ വിലയുള്ള പണമാണ്. അതുകൊണ്ട് ആ പണം മോഷ്ടിച്ചത് ആരാണെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്തണം എന്ന കാര്യമാണ് ഉഷ പറയുന്നത്.
അതാണ്.